ഞാനാണല്ലേ അമ്മ ക്ഷീണിച്ച് വരുമ്പോൾ അമ്മയ്ക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുമായിരുന്നു.
എന്നിട്ടോ ജ്യൂസായി കാണത്തില്ല.
ഇല്ല, ചക്ക ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് വാലാട്ടുവാണ്. എനിക്ക് കിട്ടും.
എന്തോ കൂട്ടാനുണ്ടോന്ന് പറഞ്ഞാലും ചക്ക ഈ തൈര് ചമ്മന്തി കൊണ്ട് നല്ല രുചിയില്ലയോ?
ആണ്. ഇന്നലെ വൈകിട്ട് നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ചക്ക കിട്ടി. അപ്പം ചക്ക ഇന്നലെ വൈകിട്ട് രാത്രിയില്ല കിട്ടിയേ. അപ്പം നമ്മളതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഇപ്പം നമ്മൾ വെളിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കത് വേവിക്കാം. അപ്പോൾ ഇതിൻ്റെ അരയ്ക്കാൻ വേണ്ടി തേങ്ങ ഇല്ലാത്തതുകൊണ്ട് അമ്മ തേങ്ങ മേടിക്കാൻ പോയേക്കുവാ. അപ്പം അമ്മ വരുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് കൊടുക്കാനൊരു ജ്യൂസ് അടിക്കാം. അപ്പം ഈ ഒരു ചീമപ്പുളി വെച്ചാണ് ഞാനിന്ന് ജ്യൂസ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്കൊരു 4 ചീമപ്പുളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്കൊരിച്ചിരി ഏലക്ക ഇട്ട് കൊടുക്കുക. അരി മാത്രമാണ് ഞാനിവിടെ ചേർക്കുന്നത്, തൊലി ചേർക്കുന്നില്ല. ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ആ, അമ്മ വന്നു, അമ്മ വന്നു.
ഉമ്മ തന്ന കാണിയില്ല.
ആ, ഓ, എന്തുമാത്രം ഉമ്മ കൊടുത്തല്ലേ. അമ്മ തന്നെ ഇന്ന് വിട്ടെന്ന് പറഞ്ഞായിരിക്കും ഉമ്മ.
അമ്മയ്ക്ക് ഉമ്മട്ടാ. ഉമ്മ ഉമ്മ ഉമ്മട്ടാ.
കൊണ്ടുപോയില്ലെന്ന്, കൊണ്ടുപോയില്ല, കൊണ്ടുപോയില്ല.
കൊണ്ടുപോവാ, നാളെ കൊണ്ടുപോവാ. അയ്യോ ഇപ്പഴല്ല, ഇപ്പഴേ പോരെ. വെയില വെയില മോന് വയ്യാതെ വരും. ബാ, ആരുമില്ല അമ്മയുടെ കൂടെ. ബാ, നീ പോര്, പെരിക്കാത്ത പോവാ. ബാ ബാ.
മേടിച്ചോ? തേങ്ങയുള്ളോ? ഉണക്കമീനില്ലേ?
ഉണക്കമീനില്ല മോനെ.
ആ, ഇപ്പം തേങ്ങ കിട്ടി. ഞാനാണല്ലേ അമ്മ ക്ഷീണിച്ച് വരുമ്പോൾ അമ്മയ്ക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുമായിരുന്നു.
എന്നിട്ടോ ജ്യൂസായി കാണത്തില്ല.
ഇല്ല, ഇപ്പം റെഡിയാക്കി തരാം.
നീയാ ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയാം.
ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തണുത്ത വെള്ളമാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് ഞാനാണെങ്കിൽ ഒരു അരിപ്പയിൽ കൂടെ അരിച്ചെടുത്തിട്ടുണ്ടേ. ഇതിനി നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം. ചീമപ്പുളി ജ്യൂസ്.
Cheers.
എനിക്ക് കോപയത്. നമ്മളാദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
പുളിയുണ്ടോ?
പുളി കൂടുതലാണ്, മധുരം ഇച്ചിരി ഉണ്ടായിരുന്നു.
ആണായിരുന്നോ? ഞാൻ ടേസ്റ്റ് ചെയ്തില്ലായിരുന്നു.
കുഴപ്പമില്ല, ഇച്ചിരി മധുരം കൂടെ ഉണ്ടായിരുന്നത് നല്ല.
നല്ലായിരുന്നല്ലേ?
മോനിത് കൊള്ളത്തില്ല,
ഇല്ലില്ല.
പുളിയ.
രണ്ടിവിടെ
മോൻ പാല് പോയി കുടിക്കും.
കണ്ടോ, ഇവിടെ നിൽക്കുന്നേ. ഇവിടെ നിൽക്കുന്നതിന് കാര്യം എന്തുവാ?
ചക്ക തിന്നെ ചക്കക്കുരു ഒരെണ്ണം എടുത്തോണ്ട് പോയല്ലോ.
കണ്ട, ചക്ക ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് വാലാട്ടുവാണേ. എനിക്ക് കിട്ടും.
ഉണക്കമീനില്ല.
തൈര് ഇരിപ്പുണ്ട്.
തൈരും തേങ്ങയും കൂടി ഇട്ട് നമുക്കൊരു ചമ്മന്തി അരയ്ക്കാം.
അമ്മയ്ക്കതല്ലേ ഇഷ്ടം?
ഇഷ്ടം ചക്ക
ചക്കയും തൈര് ചമ്മന്തിയും അമ്മയ്ക്കിഷ്ടം.
നമുക്കത്
അതിൻ്റെ കൂടെ പിന്നെ സൈഡിൽ കൂടെ ഉണക്കമീനുണ്ട്. നല്ല.
ഞാൻ
അമ്മ ചക്ക എടുക്കുന്നു. അപ്പുറത്തെ അമ്മ വന്നാ വറക്കാൻ നല്ലതാണോ അമ്മ? അല്ലേ?
തീയലും വെച്ച്
ഇന്നലെ വൈകിട്ട് കിട്ടിയതാ, രാത്രി.
കട്ടില്ല.
ഞങ്ങൾ കോലിഞ്ചിയൊക്കെ വാരിയിട്ട് ഇറങ്ങി വന്നപ്പം പിന്നെ രാത്രി എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്
എടുക്കാൻ ഞാൻ നോക്കിയതാ, അപ്പം എന്നെ വഴക്ക് പറഞ്ഞിട്ടാ
ഫ്രിഡ്ജിൽ വെച്ചു.
പോയി കിടന്നുറങ്ങണം.
ചക്ക ഇവിടെ വെന്ത് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു Thairu chammanthi ഉണ്ടാക്കാം. തേങ്ങ തിരുമിയതും കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കറിവേപ്പിലയോട് ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് അമ്മ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളമൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളമൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ ഇവിടെ നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തു. ആവശ്യത്തിനുള്ള തൈരൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തേങ്ങ ഈ തൈരും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മയുടെ ഫേവറേറ്റ് ചക്കയുടെ കൂടെ കഴിക്കുന്ന ചമ്മന്തി റെഡി. ഞങ്ങളാണേൽ ചക്ക വേവിച്ചതും ചമ്മന്തിയും ഉണക്കമീനും എടുത്ത് കഴിക്കാൻ. ഉണക്കമീൻ അപ്പ ഇപ്പോൾ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നു. അമ്മ ഇവിടെ ഉണ്ട്. എങ്ങനുണ്ട്
ചക്ക നല്ല ഇല്ലയോടി,
അമ്മയുടെ തൈര് ചമ്മന്തിയോ?
അടിപൊളി.
അടിപൊളി. നല്ല വെന്ത് കുഴഞ്ഞ ചക്കയും കുറച്ച് തൈര് ചമ്മന്തി കുറച്ച് ഉണക്കമീനൂടെ എടുത്ത് നമുക്ക് കഴിക്കാം.
എന്തോ കൂട്ടാനുണ്ടോന്ന് പറഞ്ഞാലും ചക്ക ഈ തൈര് ചമ്മന്തി കൊണ്ട് നല്ല രുചിയില്ലയോ?
ആണ്.
എത്ര എന്നാലും മടുപ്പുണ്ടോ?
ഇല്ല.
മീൻകറി കൂട്ടി കഴിക്കുന്നതിനെക്കാട്ടിലൊക്കെ നല്ലതല്ലേ?
ആ
അതാ ഞാൻ പറയുന്നത്. ഇനി ഒരു ഇച്ചിരി ചക്ക തുള്ളി,
കൊടുക്കട്ടെ.
ആ തുള്ളി മതി, തുള്ളി തുള്ളി എന്ന് പറഞ്ഞാൽ തുള്ളി മതി.
ഇത്രയും മതിയോ?
ആ മതി. ഇങ്ങനെ തെണ്ടിയാലേ തരത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കുന്നത്.
ചക്കയും ചമ്മന്തി.
ഈ ഇങ്ങനെ ഇങ്ങനെ ചമ്മന്തി നല്ല.
ചക്കയും തൈര് ചമ്മന്തി ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം.
ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.